ഭയം നിങ്ങൾക്ക് വിമർശിക്കാൻ ഭയം മറ്റൊന്നുമല്ല നിങ്ങൾ നടത്തുന്ന ഇന്റർനാഷണൽ തട്ടിപ്പുകളുണ്ട് ഭയമാണ് ഇവിടെ ഉണ്ടായിരുന്നു കഴിഞ്ഞ സഭാ സമ്മേളനത്തിന്റെ അവസാന ദിവസം മലപ്പുറം കത്തി അമ്പും ബില്ലും ഒക്കെ ആയിരുന്നു മൂവാറ്റുപുഴ അംഗം ഇപ്പ ഇരിപ്പ് കണ്ടോ അപ്പവനായി ശവമായി എന്ന നിലയിലല്ലേ എന്താ പുറത്ത് വരുന്ന വാർത്ത വാർത്ത സർക്കാർ ഭൂമി എന്ന് വെച്ചാൽ നാടിന്റെ ഭൂമി നമ്മുടെ ഭൂമി അമ്പത്തിമൂന്ന് സെന്റ് അപഹരിച്ചിരിക്കുന്നു എന്നതാണ് പുറത്തു വരുന്ന വാർത്ത സ്ഥിതി വന്നപ്പോ ഞാൻ അവിടെ ചിന്നക്കനാലിൽ വിശദീകരിക്കുമെന്ന് പറഞ്ഞു ഏക്കർ പതിനേഴ് സെന്റ് അല്ലെങ്കിൽ ഒരേക്കർ ഇരുപത്തിയൊന്ന് സെന്റ് ടോട്ടൽ ഭൂമി അതിൽ അൻപത്തി സെന്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ കയ്യേറ്റമുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ കഴിയും പക്ഷേ ഞാൻ കരുതി ഇദ്ദേഹം അണന്ന് തിട്ടപ്പെടുത്തി മാധ്യമങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ വേണ്ടി പോവുകയാണ് എന്റെ കയ്യിൽ തട്ടിപ്പ് ഭൂമി ഇല്ല എന്ന് പക്ഷെ നമ്മൾ കണ്ടത് അവിടെ ചെന്ന് അടിക്കുന്ന മാത്യു കുഴൽനാടനെയാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ധാർമ്മികതയുണ്ടെങ്കിൽ നിങ്ങൾ നാളെ പോയി ഇളക്കണം എന്റെ കയ്യിൽ അധിക ഭൂമിയില്ല അധിക ഭൂമിയില്ലെങ്കിൽ വ്യക്തമാക്കണം ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ തിരിച്ചെടുക്കാം ഇത് മാത്രമോ സാർ എല്ലാത്തിന്റെയും പൊതുസഞ്ചയനം അന്വേഷിച്ചു പോകുന്ന വ്യക്തിയാണല്ലോ നിങ്ങളുടെ നിങ്ങളുടെ ഭൂമി രജിസ്റ്റർ ചെയ്തതിന്റെ രേഖ പൊതുസഞ്ചയത്തിൽ ഉണ്ട് ഞാൻ എടുത്തു നിങ്ങളുടെ ഭൂമി രജിസ്റ്റർ ചെയ്തത് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവിടെ ചിന്നക്കര വില്ലേജിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരേക്കർ ഇരുപത്തിയൊന്ന് സെന്റ് ഭൂമി തൊട്ടടുത്ത ദിവസം പത്തൊമ്പതാം തീയതി പത്തൊമ്പത് മൂന്ന് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കൊടുത്ത അഫിഡവിറ്റിൽ നിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങൾ വാങ്ങിയ ഭൂമി മൂന്നര കോടി രൂപയ്ക്കാണ് നിങ്ങൾ വാങ്ങിയിട്ടുള്ളത് പക്ഷേ നിങ്ങൾ രജിസ്ട്രേഷനിൽ തട്ടിപ്പ് നടത്തി നിങ്ങൾ രജിസ്ട്രേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന എത്രയാണ് നിങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി രണ്ടു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് എന്നുവെച്ചാൽ അതിനുള്ള സ്റ്റാമ്പ് പേപ്പറാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത് എന്നുവെച്ചാൽ നിങ്ങൾ നികുതി വെട്ടിപ്പ് നടത്തിയിരിക്കുന്നു അതല്ലെങ്കിൽ നിങ്ങൾ അതല്ലെങ്കിൽ നിങ്ങൾ അഫിഡവിറ്റ് കള്ളം പറഞ്ഞിരിക്കുന്നു അഫിഡവിറ്റ് കള്ളം പറഞ്ഞാൽ നിങ്ങൾക്ക് സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ ഇത് മാത്രമോ ഇത് മാത്രമോ തൊട്ടു തലേ ദിവസം രജിസ്റ്റർ ചെയ്ത ഭൂമി മാസങ്ങൾക്കു മുമ്പേ വാങ്ങിയതായിട്ടാണ് അദ്ദേഹം അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്നത് കാരണം എന്താ അങ്ങനെ കൊടുക്കാൻ കാരണം അത് ക്രിമിനൽ ബുദ്ധിയാണ് ആ ക്രിമിനൽ ബുദ്ധി എന്ന് പറയുന്നത് സാമ്പത്തിക തട്ടിപ്പാണ് അതിന്റെ പിന്നിൽ കൊണ്ട് ദീർഘിക്കുന്നില്ല കുറെ കാര്യങ്ങൾ പറയാറുണ്ട് ഇദ്ദേഹത്തിന്റെ തന്നെയാണ് റോഡിലാണ് കടന്നു കടന്നുകയറ്റമാണ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ കുടുംബഭൂമിയിലാണ് നിലം നികത്താൻ മണ്ണിട്ട് നികത്തുന്നു എന്ന ആരോപണം ഉയർന്നു വരുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്ത ആർട്ടികളെയും മറ്റുമെല്ലാം സംബന്ധിച്ച നിരവധിയായ ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട് ഈ ചിന്നക്കല ഭൂമി തന്നെ അവിടെ ഒരു കേസിൽപ്പെട്ട ഭൂമിയാണ് എന്ന ആരോപണം ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച ബിൽഡിംഗ് ആണ് എന്ന് ആരോപണം ഉയർന്നു വരുന്നുണ്ട് ഇത് സംബന്ധിച്ച ഉടുമ്പിൻ ചോലയിൽ ലാൻഡ് ബോർഡ് മുമ്പാകെ കേസുണ്ട് ഇതെല്ലാമാണ് തട്ടിപ്പ് നിങ്ങൾക്ക് ഭയമുണ്ട് സർ പുതിയൊരു തട്ടിപ്പുമായി അങ്ങ് മൂവാറ്റുപുഴയിൽ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ട് സാർ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഈ സംസ്ഥാന സർക്കാർ ലൈഫ് പദ്ധതിയിൽ അവിടുത്തെ പാവപ്പെട്ട വീട് വെച്ചു കൊടുത്തു സാർ ആ വീട് ഗ്രാമപഞ്ചായത്തിലാണ് ആ ഏഴാൾക്ക് നാല് ലക്ഷം രൂപ കൊടുത്തു സാർ ഇരുപത്തി അയ്യായിരം രൂപ തൊഴിലുറപ്പിൽ നിന്നും കൊടുത്തു സാർ ഇന്നലെ ആ കഴിഞ്ഞ ദിവസം ആ വീട് ഉദ്ഘാടനം ചെയ്യുകയാണ് എംഎൽയുടെ സ്പർശം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച ഏഴ് വീലുകളുടെ ഭവനങ്ങളുടെ താക്കോൽ ധാരം ഇദ്ദേഹം നിർവഹിക്കുകയാണ് സാർ ഇതെന്ത് തട്ടിപ്പാണ് സാർ ഇത് ശുദ്ധ തട്ടിപ്പല്ല സാർ നമ്മുടെ പണം ഗവൺമെന്റിന്റെ പണം ഉപയോഗിച്ച് വീട് വെച്ച് കൊടുക്കുമ്പോ അതിന്റെ പേരിൽ പണപിരിവ് നടത്തുക അതിന്റെ പേരിൽ പണപിരിവ് നടത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ പദ്ധതിയാണെന്ന് പറയില്ല സാർ അതാണ് ഇവർക്ക് ഭയം പ്ലീസ് പ്ലീസ് നമുക്ക് ഭയമില്ല ഇടതുപക്ഷത്തിന് ഭയമില്ല ഇവയുടെ കോൺഗ്രസിനെ എവിടെയെങ്കിലും കരുതുന്നുണ്ടോ പ്ലീസ് ഞങ്ങളൊന്നുമല്ലാത്ത ഇന്നത്തെ ബംഗാളിൽ ഞങ്ങളുടെ ഡിവൈഎഫ്ഐക്കാർ നടത്തിയ സമരമാണ് സമരം ഇന്ത്യയിൽ ഇന്ത്യയിലെങ്കിലും നരേന്ദ്രമോദിക്കും ബിജെപിക്കും എതിരെ ഇന്ത്യതായി നിങ്ങൾക്ക് പറയാൻ കഴിയുമോ